പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 13. മോൻ രാവിലെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ? മഴ കാരണം മോൻ്റെ നടത്തവും മുടങ്ങിയില്ലേ? ചേട്ടത്തി ചോദിച്ചു. അവൻ അതിനല്ലേ മുകളിലെ ജിം റൂം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അവൻ അവൻ്റെ വർക്കൗട്ടൊക്കെ അവിടെ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അമ്മച്ചി പറഞ്ഞതും ചേട്ടത്തിയും ഗൗരിയും അവനെ നോക്കി. ശരിയാണ്, ഇട്ടിരിക്കുന്ന ടീഷർട്ടിൻ്റെ കഴുത്തിൻ്റെ ഭാഗവും നെഞ്ചിൻ്റെ ഭാഗവും എല്ലാം നനഞ്ഞിരിക്കുന്നു. നെറ്റിയിലും കഴുത്തിലും കയ്യിലും എല്ലാം വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞിരിക്കുന്നുണ്ട്. അവൾ നോക്കുന്നത് കണ്ടതും സണ്ണിയും അവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് തന്നെ ഗൗരി നോട്ടം മാറ്റി. മോളെ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് ചേട്ടത്തി അവളെ വർക്ക് ഏരിയയിലെ ഒരു കസേരയിൽ ഇരുത്തി. അപ്പോഴേക്കും അമ്മച്ചി ഒരു പാത്രത്തിൽ എണ്ണ കൊണ്ടുവന്ന് ചേട്ടത്തിയുടെ കയ്യിലേക്ക് കൊടുത്തു. ചേട്ടത്തി അത് അവളുടെ തലയിൽ ഇട്ടുകൊടുക്കുന്നത് സണ്ണി നോക്കി നിന്നു. അവൻ അവിടെ നിൽക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്തൊരു മടി തോന്നി. അപ്പോഴാണ് അമ്മച്ചി അടുത്ത പാത്രത്തിൽ മറ്റൊരു എണ്ണയുമായിട്ട് വന്നത് കാണുന്നത്. അത് അവളുടെ ശരീരത്തെ തേച്ചു പിടിപ്പിക്കാനുള്ള എണ്ണയാണെന്ന് അറിയാവുന്നത് കൊണ്ട് സണ്ണി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ നേരെ വന്നത് ഗൗരിയുടെ റൂമിലേക്കാണ്. അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ നോക്കിയപ്പോൾ രണ്ടുപേരും ഉറങ്ങുന്നത് കണ്ടതും അവൻ ഡോറ് തുറന്നിട്ടുകൊണ്ട് അവിടെ നിന്നും മുൻവശത്തേക്ക് പോയി സിറ്റൗട്ടിൽ ചെന്നിരുന്നു. പത്രമെടുത്ത് വായിക്കാൻ തുടങ്ങി. അപ്പോഴും മഴ ചെറിയ രീതിയിൽ പെയ്യുന്നുണ്ട്. അവൻ്റെ മനസ്സ് വളരെ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഗൗരിയെ എണ്ണ തേച്ച് കൊടുത്ത് അമ്മച്ചി റൂമിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷമാണ് അമ്മച്ചി സണ്ണിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ സണ്ണി പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടപ്പോൾ അമ്മച്ചിക്ക് മനസ്സിലായി അവൻ മറ്റെന്തോ ചിന്തയിലാണെന്ന്. അമ്മച്ചി വന്ന് അവൻ്റെ അടുത്തിരുന്നു. എന്താണ് എൻ്റെ മോനെ ഇപ്പോൾ തനിച്ചിരുന്നുള്ള ഒരു ചിരിയും മുഖത്ത് എപ്പോഴും ഒരു സന്തോഷവുമെല്ലാം? അമ്മച്ചി ചോദിച്ചതും അവൻ പത്രം മടക്കി വെച്ച് അമ്മച്ചിയെ ഒന്ന് നോക്കി. അമ്മച്ചി, ഇപ്പോഴും ഗൗരിക്ക് എന്നെ അറിയില്ല. അവൾ എന്നെ ഓർക്കുന്നത് പോലുമില്ല. അമ്മച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ? ഞാൻ അവളോട് എൻ്റെ ഇഷ്ടം പറഞ്ഞാലോ? അന്ന് ഞാൻ എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം പറയാൻ വൈകിയത് കൊണ്ട് അമ്മച്ചി അവളെ എനിക്ക് നഷ്ടപ്പെട്ടത്. ഇനിയും അങ്ങനൊരു നഷ്ടത്തിലേക്ക്, അങ്ങനെ നഷ്ടപ്പെടലിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോട് തുറന്ന് പറയാൻ തീരുമാനിച്ചു. അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചു, സണ്ണി പറഞ്ഞു.
മോനെ സണ്ണി, ഈ പെൺകുട്ടികളുടെ മനസ്സ് എനിക്ക് അറിയാവുന്നത് കൊണ്ട് പറയുന്നതാണ്. പ്രത്യേകിച്ച് ഗൗരിയെ പോലെ. അവൾ അനുഭവിച്ചതുപോലെ ഒന്നും ചിലപ്പോൾ ഒരാളും അനുഭവിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ട് അവൾക്ക് സമയം വേണ്ടിവരും മോനെ. പെട്ടെന്ന് പറഞ്ഞ ഒരു പക്ഷേ അവൾക്കത് സ്വീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാ ആണുങ്ങളും ഒരുപോലെയല്ല എന്ന് അവൾക്കറിയാം. പക്ഷേ അവൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് മോനെ. പച്ചവെള്ളം കണ്ടാലും അവൾ പേടിക്കും എന്ന് പറയില്ലേ? അതാണ്. എത്ര നീ സ്നേഹത്തോടെ പെരുമാറിയാലും എത്രമാത്രം നീ അവളെ സ്നേഹിച്ചാലും ആദ്യം അവളിൽ നിന്നും പോകേണ്ടത് ഭയമാണ്. എല്ലാ ആണുങ്ങളും ആ നികൃഷ്ട ജീവിയെപ്പോലെ അല്ല എന്ന് അവൾ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ അവൾക്ക് നിന്റെ ഇഷ്ടം സ്നേഹവും അംഗീകരിക്കാൻ പറ്റൂ, സ്വീകരിക്കാനും പറ്റൂ. അതുകൊണ്ട് ആദ്യം നീ ചെയ്യേണ്ടത് അവളിൽ നിന്നും ആ ഭയത്തെ എടുത്തു മാറ്റുകയാണ്, അമ്മച്ചി സണ്ണിയോട് പറഞ്ഞു. അമ്മച്ചി പറയുന്നത് സത്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് സണ്ണി അതിനുവേണ്ടി തന്നെ ശ്രമിക്കാൻ തീരുമാനിച്ചു. ഗൗരി കുളി കഴിഞ്ഞ് വരുന്നത് വരെ അമ്മച്ചി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഹാളിലേക്ക് വന്നു. രണ്ടുപേരെയും ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഹാളിൽ ഒരു ഷീറ്റ് വിരിച്ച് കിടത്തി. അവരുടെ കൂടെ സണ്ണിയും കിടന്നു. കുട്ടികളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് അവൻ കിടക്കുന്നത് കണ്ടുകൊണ്ടാണ് ഗൗരി വരുന്നത്. അവൾ വരുമ്പോൾ കാണുന്നത് താഴെ കുട്ടികളെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്ന സണ്ണിയെ കണ്ട് താടിക്ക് കൈ കൊടുത്തുകൊണ്ട് നോക്കി നിൽക്കുന്ന അമ്മച്ചിയെയാണ്. പോയി കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി വന്ന് കിടന്നതാ. നോക്കിയേ, മൂന്നു പേരും കിടന്നുറങ്ങുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കിടന്നുറങ്ങാൻ പാലും വേണ്ട, ഒന്നും വേണ്ട. അവൻ്റെ കൂടെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. എന്തായാലും ഉറങ്ങിക്കോട്ടെ. മോളൊരു കാര്യം ചെയ്യ്, റൂമിൽ ചെന്ന് ആ ബ്ലാങ്കറ്റ് എടുത്തിട്ട് വാ. മഴയല്ലേ, തണുപ്പുണ്ടാകും. മൂന്ന് പേരും പുതപ്പിച്ച് കൊടുക്കാം, അമ്മച്ചി പറഞ്ഞതും ഗൗരി വേഗം റൂമിലേക്ക് ചെന്നു. ഒരു ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. അമ്മച്ചിയും ഗൗരിയും ചേർന്ന് മൂന്ന് പേരെയും പുതപ്പിച്ചു കൊടുത്തു. എന്നാൽ അവരുറങ്ങട്ടെ, മോളപ്പോഴേക്കും വന്ന് ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞ് അമ്മച്ചി ഗൗരിയെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഗൗരി ഭക്ഷണം കഴിച്ചു വരുമ്പോഴേക്കും മൂന്ന് പേരും നല്ല ഉറക്കം തന്നെയാണ്. കുറച്ചു നേരം അത് നോക്കി നിന്നതിന് ശേഷം ഗൗരി കുഞ്ഞിൻ്റെ വസ്ത്രങ്ങളെല്ലാം കഴുകാൻ വേണ്ടി കൊണ്ടുപോയി. രണ്ട് കുട്ടികളുടെയും അവളുടെയും ഡ്രസ്സെല്ലാം കഴുകി വന്നപ്പോൾ കാണുന്നത് മോളെ നെഞ്ചിൽ കയറ്റി കിടത്തി പതിയെ തട്ടിക്കൊടുക്കുന്നതും തൊട്ടടുത്ത് കിടക്കുന്ന മോനെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന സണ്ണിയും കണ്ടുകൊണ്ടാണ്. അപ്പോഴും അവൾ അവരുടെ ഉറക്കത്തെ ശല്യപ്പെടുത്താതെ റൂമിലേക്ക് പോയി. ഇന്നലെ കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഡ്രസ്സുകളെല്ലാം അടക്കി അവളുടെയും രണ്ട് കുട്ടികളുടെയും മടക്കി വയ്ക്കുമ്പോഴാണ് ഹാളിൽ നിന്നും കരച്ചിൽ കേൾക്കുന്നത്.
മോൻ്റെ കരച്ചിലാണെന്ന് മനസ്സിലായതും അവൾ വേഗം അങ്ങോട്ട് ചെന്നു. മോള് നെഞ്ചിൽ കിടക്കുന്നത് കൊണ്ട് മോനെ പതിയെ തട്ടി കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്ന സണ്ണിയെ കണ്ടതും അവൾ വേഗം തന്നെ ചെന്ന് മോനെ എടുത്തു. അറിയാതെ ഉറങ്ങിപ്പോയതാണ് കുട്ടികളുടെ അടുത്ത് കിടന്നപ്പോൾ. മോൻ എഴുന്നേക്കാൻ പോകുന്നത് കണ്ടിരുന്നു. പക്ഷേ മോള് എഴുന്നേറ്റ് അതിനു മുമ്പ് ചെറുതായി കരഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടത്തിയത്, അവൻ പറഞ്ഞു. അപ്പോഴും സണ്ണിയുടെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കുന്ന മോളെ കണ്ടതും ഗൗരിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇതുവരെയും ഒരു അച്ഛൻ്റെ സ്നേഹവും ചൂടും അറിയാതെ വളർന്നുകൊണ്ടിരുന്ന കുഞ്ഞാണ് തൻ്റേതെന്ന് അവൾക്കറിയാം. ഇപ്പോൾ അവൾ ആ ചൂടിൽ മതിമറന്ന് ഉറങ്ങുകയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് മോനെ കൊണ്ട് റൂമിലേക്ക് പോയി. അത് എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സണ്ണിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനപ്പോൾ മോളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവിടെ നിന്നും എഴുന്നേറ്റ് സോഫയിൽ വന്നിരുന്നു. സോഫയിൽ ചാരിയിരുന്നു. അപ്പോഴും കുഞ്ഞിനെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് സെബിനും ജോണും അങ്ങോട്ട് വരുന്നത്. അവരുടെ കൂടെ വരുന്ന പെൺകുട്ടികളെ കണ്ടതും, ആഹാ, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അറിയോ? സണ്ണി ചോദിച്ചു. അതെന്താ സണ്ണിച്ചായ അങ്ങനെ ചോദിക്കുന്നത്? ഞങ്ങൾ മറന്നിട്ടില്ല. ആ വീട്ടിൽ നിന്നും ചാടിപ്പോരാൻ കിട്ടുന്ന അവസരങ്ങൾ വളരെ ചുരുക്കല്ലേ? അങ്ങോട്ട് കയറി വന്നുകൊണ്ട് ഒരു പെൺകുട്ടി പറഞ്ഞു. എന്നിട്ട് ഇപ്പം എങ്ങനെ സാധിച്ചു? സിമ്പിൾ, പള്ളിയിൽ പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇവളുടെ വീട്ടിലും കൂടി കയറിയിട്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞു ആ പെൺകുട്ടി പറഞ്ഞു. അപ്പോഴാണ് അമ്മച്ചിയുടെ കൂടെ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്ന അന്നമ്മച്ചിയെ കാണുന്നത്. ഇത് എപ്പോ വന്നു മോൻ്റെ വീട്ടിൽ പോയിട്ട്? സണ്ണി ചോദിച്ചു. ഇന്നലെ എത്തി മോനെ. ഇവിടെ എത്തിയപ്പോഴാ എനിക്ക് ശ്വാസം കിട്ടിയത്. ഇനി ഞാൻ എങ്ങോട്ടേക്കില്ല, മതിയായി. എനിക്ക് ഈ റോസിക്കൊച്ചിനെ കാണാതെ ഇരിക്കാൻ പറ്റില്ല. അത് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു. അത് കേട്ടതും റോസിയമ്മച്ചി അന്നമ്മച്ചി ഒന്ന് നോക്കി. മതി മതി, ഞാനിപ്പോൾ കുറേ നാളെ കണ്ടിട്ട് ഫോൺ വിളിയൊന്നുമില്ല. ഇവിടെ നിന്ന് പോയപ്പോൾ എന്നെ മറന്നു എന്ന് പറഞ്ഞു. അതിനുള്ള സോപ്പിടലാണ് ഈ നടത്തുന്നത്, റോസി അമ്മച്ചി അന്നക്കുട്ടിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആഹാ, മോൻ ഉറക്കാണോ എന്ന് പറഞ്ഞുകൊണ്ട് അന്നമ്മച്ചി കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നതും, ഇതേ മോനല്ല മോളാണ്, സണ്ണി പറഞ്ഞു. മോളോ? മോനല്ലേ നിനക്കുള്ളത്? അന്നക്കുട്ടിയും കൂടെ വന്ന പെൺകുട്ടികൾ രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന റോസി അമ്മച്ചിയെയും സെബിനെയും ജോണിനെയും നോക്കി. അതെന്ത് മറവിയാ എൻ്റെ അന്നക്കുട്ടി, എനിക്ക് രണ്ട് ഇരട്ടക്കുട്ടികളല്ലായിരുന്നോ? ഇവിടെ നിന്നും മോൻ്റെ അടുത്തേക്ക് പോയപ്പോഴേക്കും മറന്നുപോയോ? സണ്ണി ചോദിച്ചതും, ഇരട്ടക്കുട്ടികളോ? നീ ഒന്ന് പോട ചക്ക, നമ്മുടെ മോനായിരുന്നു, അന്നക്കുട്ടി പറഞ്ഞു. അപ്പോഴാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും നോക്കിയത്. ഹാളിലെ സൈഡിലെ റൂമിൽ നിന്നും കുഞ്ഞിനെയും എടുത്തുകൊണ്ടുവന്ന ഗൗരിയെ കണ്ടതും അന്നക്കുട്ടിയുടെ കൂടെ വന്ന രണ്ട് പെൺകുട്ടികളും അവളെ തന്നെ നോക്കി. അപ്പോൾ അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടു. രണ്ടുപേരെയും അവർ മാറി മാറി നോക്കി.
ഇതാരാണ്? അന്നമ്മച്ചി ചോദിച്ചതും റോസിയമ്മച്ചി, നീ ഇവിടെ നിന്ന് പോയിട്ട് എനിക്ക് കിട്ടിയ പുതിയൊരു മകളാണ്. വല്ലപ്പോഴുമൊക്കെ വിളിക്കണം, എന്നാലേ വിശേഷങ്ങളൊക്കെ അറിയൂ, റോസി അമ്മച്ചി പറഞ്ഞു. ഇത് എൻ്റെ ഗൗരിക്കൊച്ച്, ഇത് ഞങ്ങളുടെ സണ്ണിയുടെ മോൻ, സണ്ണിയുടെ കയ്യിലിരിക്കുന്നത് ഞങ്ങളുടെ മകൾ, റോസി അമ്മച്ചി പറഞ്ഞു. മോളെ, ഇത് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി അന്നക്കുട്ടി. എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ഇപ്പൊ കുറച്ച് നാളായിട്ട് മകൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. മരുമകൾ പ്രസവിച്ചു. പക്ഷേ അവിടെ നിന്നും എന്നെ കാണാനായിട്ട് ഓടി വന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. അവൾക്ക് അവളുടെ അച്ചായൻ ജീവിച്ച ആ മണ്ണിൽ ജീവിക്കാനാണ് ഇഷ്ടം, എന്നെപ്പോലെ തന്നെ. അതുകൊണ്ട് അവൾ അവളുടെ മക്കളുടെ കൂടെ ഒന്നും നിൽക്കില്ല. ഇവിടെ അവൾക്ക് കൂട്ട് ഞാനും. പിന്നെ ഇത് അവളുടെ ഏട്ടൻ്റെ മകൾ സാന്ദ്ര. ഇത് സാന്ദ്രമോളുടെ കൂട്ടുകാരി, പേര് റോസ്മേരി. പിന്നെ ഇത് രണ്ട് കള്ളക്കാമുകന്മാർ. മോൾക്ക് ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. നമ്മുടെ സ്കൂളിലെ അധ്യാപകരും സണ്ണിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരും. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും അച്ചായന്മാരോ ഇച്ചായന്മാരോ ഒക്കെയാണ്, റോസി അമ്മച്ചി പറഞ്ഞതും ഗൗരി അവരെ നോക്കി ചിരിച്ചു. അവർ രണ്ടുപേരും ഗൗരിയുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ വാ, ഞാൻ കുടിക്കാൻ ചായ എടുക്കാം, ഈ തണുപ്പത്ത് അതാ നല്ലത് എന്ന് പറഞ്ഞ് അമ്മച്ചിയും കൂടെ അന്നക്കുട്ടിയും ഡൈനിങ് റൂമിലേക്ക് പോയി. അടുത്തുള്ള സോഫയിൽ സെബിനും ജോണും ഇരുന്നു. ഗൗരിയുടെ അടുത്തേക്ക് ചെന്ന് റോസ്മേരിയും സാന്ദ്രയും അവളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. അപ്പോഴും സണ്ണിയുടെ നെഞ്ചിൽ കിടന്ന കുഞ്ഞിനെ അവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പതിയെ കുഞ്ഞിൻ്റെ തുടയിൽ താളം പിടിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കാണ്. സണ്ണിയും സെബിനും ജോണും സംസാരിക്കുന്നുണ്ടെങ്കിലും വളരെ പതിയാണ് സംസാരിക്കുന്നത്. കുഞ്ഞ് ഉണരാതിരിക്കാൻ സണ്ണി വളരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഡൈനിങ് റൂമിലേക്ക് ചെന്ന റോസി അമ്മച്ചിയെ തിരിച്ചു നിർത്തിക്കൊണ്ട്, റോസി, ഇതാണോ ഗൗരി നമ്മുടെ സണ്ണിയുടെ? അന്നക്കുട്ടി ചോദിച്ചതും റോസി അമ്മച്ചി ചിരിച്ചുകൊണ്ട് അതേ എന്ന് പറഞ്ഞു. പിന്നീട് അമ്മച്ചി ഗൗരിയെ കണ്ടത് മുതലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പോൾ സണ്ണിയുടെ മനസ്സിലുള്ളത് അവൻ ഇന്ന് രാവിലെ പറഞ്ഞ കാര്യങ്ങൾ വരെ പറഞ്ഞു. റോസി, ഇനി കൈവിട്ട് കളയരുത്. എന്തൊരു ഭംഗിയാ ആ കുട്ടിയെ കാണാൻ. നല്ല മോള്. ഇനിയും അതിനെ വിഷമിപ്പിക്കേണ്ട. നമ്മുടെ സണ്ണിക്ക് അങ്ങനെയൊരു മനസ്സുണ്ടെങ്കിൽ അത് ദൈവമായിട്ട് തോന്നിച്ചതാണ്. നമ്മുടെ സണ്ണിയും ഒരുപാട് അനുഭവിച്ചതല്ലേ? ആ കുട്ടിയും ഒരുപാട് അനുഭവിച്ചു. അവർ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ ഇനിയുള്ള അവരുടെ ജീവിതം സന്തോഷമായിരിക്കും. ആ രണ്ട് കുട്ടികളും അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് സണ്ണി പറഞ്ഞതുപോലെ ഇനി വൈകിക്കണ്ട, അവരെ രണ്ടുപേരെയും ചേർത്ത് വെക്കാം നമുക്ക്, അന്നക്കുട്ടി പറഞ്ഞു. അത് കേട്ടുകൊണ്ട് ചേട്ടത്തിയും ഉണ്ടായിരുന്നു. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഗൗരിമോള് ഇവിടെ വന്ന സമയം തൊട്ട് എനിക്കറിയാവുന്നതല്ലേ, ആ കുട്ടി നല്ല മോളാണ്, നമ്മുടെ സണ്ണിക്ക് ചേരും. അതുമാത്രമല്ല, ആ കുട്ടി നമ്മുടെ മോൻ്റെ അമ്മ കൂടിയാണിപ്പോ.
ആ കുട്ടിക്ക് നമ്മുടെ മോനെ സ്വന്തം മകനായിട്ട് കാണാൻ പറ്റും. കാണാൻ പറ്റുമെന്നല്ല, സ്വന്തം മകനെ പോലെ തന്നെയല്ലേ ഇപ്പോഴും ഗൗരിമോള് ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവരെ ഒന്നിപ്പിക്കാം, ത്രേസി ചേട്ടത്തി പറഞ്ഞതും അത് തന്നെയാ എന്റെയും ആഗ്രഹം, റോസി അമ്മച്ചിയും പറഞ്ഞു. പക്ഷേ ഗൗരിമോൾക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് നമ്മുടെ ഈ ആഗ്രഹം കൊണ്ട്. അവളുടെ തീരുമാനം എന്താണെങ്കിലും അതുപോലെ നടക്കാം. ഒരിക്കലും ഇതിന്റെ പേരിൽ ആ കുട്ടി ഇവിടെ നിന്നും പോകാൻ ഇടവരരുത്. എനിക്ക് അത്രയേ ഉള്ളൂ. അതൊന്നും ഉണ്ടാകില്ല. അവരൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവരുടെ ജീവിതം സന്തോഷം ഉണ്ടാകൂ. നമുക്കതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം, അന്നക്കുട്ടി പറഞ്ഞു. അപ്പോഴേക്കും ചായയും അവർക്ക് കഴിക്കാനുള്ള പലഹാരങ്ങളുമായി അന്നക്കുട്ടിയും അമ്മച്ചിയും ചേട്ടത്തിയും കൂടി ഹാളിലേക്ക് ചെന്നു. ഗൗരിയെയും സാന്ദ്രയെയും റോസ്മേരിയെയും ചായ കുടിക്കാനായിട്ട് വിളിച്ചു. അവർ മൂന്നു പേരും ഇതിനോടകം തന്നെ നല്ലൊരു കൂട്ടായിരുന്നു. ഗായത്രി പോയപ്പോൾ ഗൗരിക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരോട് രണ്ടുപേരോടും സംസാരിച്ചപ്പോൾ തന്നെ അവൾക്ക് പുതിയ കൂട്ടുകാരിയെ കിട്ടിയ പോലെ തോന്നുന്നു. അവർ ചായ കുടിക്കാനായി വന്നിരുന്നതും, അല്ല എൻ്റെ റോസ്മേരി, നിന്റെ അപ്പച്ചനും ഇച്ചായന്മാരും എല്ലാം നീ ഇങ്ങോട്ട് വന്നു എന്നറിഞ്ഞാൽ നിന്നെ ഇനി വീട്ടിൽ കയറ്റുമോ? പിന്നെ കയറ്റിയില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് പോരും, റോസ്മേരി പറഞ്ഞതും ഇങ്ങോട്ടെന്തിനാ വരുന്നത്? പെട്ടെന്ന് സെബി ചോദിച്ചു. നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് കാര്യമുണ്ടോ മനുഷ്യ? എൻ്റെ അപ്പച്ചനും ഏട്ടന്മാരും വന്നാൽ നിങ്ങൾ പേടിച്ചു പോകും. അതിലും നല്ലത് അവരോട് ഏറ്റുമുട്ടാൻ സണ്ണിച്ചായനെ പറ്റൂ, റോസ്മേരി പറഞ്ഞതും എടി, ഞാനത്രയ്ക്ക് ഭീരുവൊന്നുമല്ല. നിന്റെ ഏട്ടന്മാരെയും നിന്റെ അപ്പച്ചനെയും ഒക്കെ നേരിടാൻ ഞാൻ മതി. പിന്നെ അറിയാലോ, എൻ്റെ വീട്ടിലും അപ്പച്ചനും ഏട്ടന്മാരുമാണ് ഉള്ളത്. അവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. അതുകൊണ്ട് നീ പേടിക്കണ്ട. എനിക്ക് നിങ്ങളെ അത്രയ്ക്ക് വിശ്വാസമില്ല. പള്ളിയിൽ വെച്ച് എന്നെ കണ്ട മൈൻഡ് ചെയ്യില്ല. എൻ്റെ കൂടെ എൻ്റെ ചേച്ചി ഉള്ളത് കൊണ്ട് എൻ്റെ ചേച്ചിയെ പോലും പേടിയാണ്. ആ ആളാണ് ഈ പറയുന്നത്. നീ പോടി, നിന്റെ ആ ചേച്ചിയെ കൊണ്ടുള്ള ശല്യം കാരണ അവൾ എപ്പോൾ എന്നെ കണ്ടാലും അവൾക്ക് ഇവനെക്കുറിച്ച് ചോദിക്കാനേ നേരമുള്ളൂ. സണ്ണി ഇവിടെ ഇല്ലേ, സണ്ണി പള്ളി വന്നില്ലേ എന്നല്ല മറുപടി പറഞ്ഞു പറഞ്ഞു മടുത്തു. അതുകൊണ്ടാ ആ രാക്ഷസി കൂടെയുള്ളപ്പോൾ ഇവളോട് മിണ്ടാത്തത്. ആ പിശാചിനെ അറിയാവുന്നതാണ് അവളുടെ അപ്പനും ആങ്ങളമാരുമായി ഇവനുമായിട്ടുള്ള വഴക്കും കാര്യങ്ങളും എല്ലാം. എന്നിട്ടും അവൾ എന്ത് ധൈര്യത്തിന് ഇവൻ്റെ പുറകെ നടക്കാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്നാ ആ പിശാചിൻ്റെ കാര്യം എന്തെങ്കിലും ഇവനോട് പറയാന്ന് വെച്ചാ ഇവനെ ചെകുത്താൻ കുരിശ് കാണുന്നത് പോലെയാ അവളെ കാണുന്നത്. അവളാണെങ്കിൽ എൻ്റെയും ദേ ഇവൻ്റെയും കാര്യത്തിൽ എങ്ങനെ പാര പണിയാം എന്ന് ആലോചിച്ച് നടക്കുകയാണ്. എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതും അതുതന്നെയാണ്. അവരുടെ സ്കൂളിന് കുട്ടികളെ കിട്ടാത്തതിന് ഞങ്ങളുടെ സ്കൂളിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവളുടെ അപ്പച്ചനും ഇച്ചായന്മാരും അത്രയും വലിയ സ്കൂള് പണിതിട്ടിട്ട് അതിൽ ടീച്ചർമാരെ വെക്കുന്നത് പോലും ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ്. ഒരു കുട്ടിയുടെ അഡ്മിഷന് ചെയ്യുന്നുണ്ടെങ്കിൽ കേൾക്കണം എത്രയാണ് വാങ്ങുന്നതെന്ന്.
ഇവിടെയുള്ള സാധാരണക്കാരുടെ മക്കൾക്ക് അവിടെ പോയി പഠിക്കാൻ പറ്റുമോ? അപ്പോൾ അവർ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ ചേർക്കും. അവർ കാശ് കൊടുക്കുന്ന അതേ സൗകര്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസവും നമ്മൾ കൊടുക്കുന്നു. നമ്മൾ ടീച്ചർമാരെ നിയമിച്ചിരിക്കുന്നത് പണം നോക്കിയല്ല, അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കിയാണ്. അതിൻ്റേതായ അറിവും കാര്യങ്ങളും അവർ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നുമുണ്ട്. അവിടുത്തെ പല ടീച്ചർമാർക്കും വിദ്യാഭ്യാസം കുറവാണെന്നും ടീച്ചർമാർ ആകാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവരാണ് പണം കൊടുത്താണ് അവരെ നിയമിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയുള്ള സ്കൂളിൽ മക്കളെ സ്നേഹിക്കുന്ന ഒരു മാതാപിതാക്കളും അവരെ അയക്കില്ല എന്ന് ചിന്തിക്കാനുള്ള ബോധം നിന്റെ പപ്പയ്ക്കും ആങ്ങളമാർക്കും ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? പിന്നെ നിന്റെ ചേച്ചി, അവളുടെ കാര്യം ദേ ഇവൻ നോക്കിക്കൊള്ളും. പിന്നെ നിന്റെ ചേട്ടത്തിയുടെ അപ്പച്ചൻ ഇല്ലേ, അയാളും ഇതിനിടയിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കൊടുത്തോളാം. താൻ പോടോ, താൻ ഈ സണ്ണിച്ചായൻ്റെ ബലത്തിലല്ലേ കളിക്കുന്നത് എന്ന് എനിക്കറിയാൻ പാടില്ലേ? അതേടി, അങ്ങനെ തന്നെയാ കളിക്കുന്നത്. നിന്റെ അപ്പച്ചനും നിന്റെ ആങ്ങളമാരും അങ്ങനെയൊരു ബലമില്ലാത്തത് കൊണ്ടാടി പേടിച്ച് ഒളിച്ചിരിക്കുന്ന ആക്രമിക്കുന്നത്. മതി മതി, നിർത്തുന്നുണ്ടോ? രണ്ടെണ്ണം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എപ്പോ കണ്ടാലും രണ്ടുപേരും കീരിയും പാമ്പുമാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് പറയുന്നത് സത്യമാണോ? എനിക്ക് സംശയമുണ്ട്. ഇവള് ചിലപ്പോ നിന്നെ കുരുക്കാനായിട്ട് അഭിനയിക്കുന്നതായിരിക്കും കേട്ടോ, ജോൺ പറഞ്ഞതും റോസ് അവനെ ദേഷ്യത്തിൽ നോക്കി. പിന്നെ നോക്കിയത് സാന്ദ്രയാണ്. നിനക്ക് വേണമെങ്കിൽ ഈ മനുഷ്യനോട് മിണ്ടാതിരിക്കാൻ പറയേ എന്നായിരുന്നു അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കിയ സാന്ദ്ര ജോണിയെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. അവരുടെ സംസാരവും വഴക്ക് കൂടലും എല്ലാം കണ്ടുകൊണ്ടിരുന്ന ഗൗരിക്ക് ഒരു കാര്യം മനസ്സിലായി. അവർ രണ്ടുപേരും ആ നിൽക്കുന്ന രണ്ടുപേരുടെയും പ്രണയമാണെന്ന്, ആ പ്രണയത്തിൻ്റെ ഭാഗമാണ് ആ വഴക്ക് കൂടൽ എന്നും അവൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും മോള് സണ്ണിയുടെ നെഞ്ചിൽ കിടന്ന് എഴുന്നേൽക്കാൻ നോക്കുന്നത് കണ്ടതും, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വഴക്ക് കൂടാനാണെങ്കിൽ ഇവിടെ നിന്ന് മാറി നിന്ന് വഴക്ക് കൂടണം. എൻ്റെ കൊച്ചിനെ എഴുന്നേൽപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നു. നല്ല ഉറക്കമായിരുന്നു എൻ്റെ മോള്, അതിനെ എഴുന്നേൽപ്പിച്ചപ്പോൾ സമാധാനമായില്ലേ? സണ്ണി പറഞ്ഞത് കേട്ട് ഗൗരി തറഞ്ഞു പോയിരുന്നു. എൻ്റെ കൊച്ച്, എൻ്റെ മോള്. സണ്ണി മോളെ വിളിച്ചത് കേട്ടപ്പോൾ അവളുടെ മനസ്സും കണ്ണുകളും ഒരുപോലെ നിറഞ്ഞു. അത് ആര് കണ്ടില്ലെങ്കിലും റോസി അമ്മച്ചിയും അന്നക്കുട്ടിയും കണ്ടിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അവരുടെ രണ്ടുപേരുടെയും ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതേ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. 4 സ്റ്റോറിയും കൂടി ഒരുമിച്ചിടാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് ഇട്ടപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം പ്രണയതീരം ആണെങ്കിൽ ഒരു ദിവസം pranayapurvam നിനക്കായ് ഞാൻ എന്ന സ്റ്റോറി ഇടാന്ന്. 3 സ്റ്റോറിയും ഞാൻ ഇടാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അറിയാലോ, വെക്കേഷനൊക്കെ കൂടിയാണ്, കുട്ടികളൊക്കെ വീട്ടിലുണ്ട്, അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ സ്റ്റോറി ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് 3 സ്റ്റോറി മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കാം.
4 സ്റ്റോറി ഇടാൻ പറ്റുന്ന സമയത്തൊക്കെ ഇടാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു ദിവസം പ്രണയതീരാണെങ്കിൽ പിറ്റേ ദിവസം pranayapurvam നിനക്കായ് ഞാൻ ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻസൊക്കെ മറക്കരുത് കേട്ടോ.